ഭരണങ്ങാനത്ത് വനിതാ ഫിറ്റ്നസ് സെന്റർ ജോസ് കെ മാണി MP ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് കേരളം നൽകുന്ന സംഭാവന മഹത്തരമാണെന്ന് ജോസ് കെ മാണി MP പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ഭരണങ്ങാനത്ത് വനിതാ ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചത്.
നമുക്കറിയാം, നമ്മുടെ പ്രാദേശികമായി നമുക്ക് കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്ന ചെറിയ ചെറിയ വർക്കുകളും ലൈറ്റും വെയിറ്റിംഗ് ഷെഡും, അതിനപ്പുറം ബൃഹത്തായ പദ്ധതികൾ നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന്, വരും തലമുറയ്ക്കൊക്കെ പ്രയോജനകരമായ പദ്ധതികളാണ് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ രാജേഷ് വാളിപ്ലാക്കലിന്റെ ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്, ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൂവർണി ജംഗ്ഷനിൽ പോകുമ്പോൾ കാണാൻ കഴിയും, അത് മനോഹരമായ ഒരു ജിം പബ്ലിക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമുക്കത് ഏറ്റവും പ്രധാനം. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരുന്നു. ഏത് തരത്തിൽ നോക്കിയാലും അവസാനം ഒരു 60-50 കാലഘട്ടത്തിൽ, 50 വയസ്സ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു രോഗം പിടിപെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ആരുടെയും കുറ്റമല്ല, നമ്മുടെ ജീവിതത്തിൻ രീതിയിൽ വന്ന മാറ്റങ്ങളാകാം, ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളാകാം, കാലാവസ്ഥയാകാം, പലതുമാകാം. അപ്പോൾ അതിന് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളിൽ കാലോചിതമായ മാറ്റങ്ങളാണ് അടുത്ത കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും MP പറഞ്ഞു. 900 സ്ക്വയർ ഫീറ്റിൽ 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഫിറ്റ്നസ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. 12 ഉപകരണങ്ങളാണ് ഫിറ്റ്നസ് സെന്ററിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കുടുംബശ്രീ CDSനാണ് പരിപാലന ചുമതല നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദ് ചെറുവള്ളി, ജോസ് ചെമ്പകശ്ശേരി, പഞ്ചായത്ത് അംഗങ്ങളായ സോബി Xavier, Anumol Mathew, Lincy Sunny, Josekutty Ambalamattam, Sudha Shaji, Biju NM, Vinod Cherian, Rahul G Krishnan, secretary Reena Varghese, CDS chairperson Sindhu Pradeep തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂവരണിയിൽ ഓപ്പൺ ജിമ്മും കുടക്കച്ചിറയിൽ ഓപ്പൺ സ്റ്റേഡിയവും വിളക്കുമരത്തിൽ ഇൻഡോർ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടും നിർമ്മിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.